കഴിഞ്ഞ ദിവസം രാത്രി ആ 65 ലക്ഷം പേരുടെ പേര് പുറത്തുവിട്ടതായി ബീഹാർ ഇലക്ട്രൽ ഓഫീസറുടെ അനൗൺസ്മെൻറ്റ് കണ്ടു. അതായത് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ 65 ലക്ഷം ആളുകളുടെ പേരുകൾ പുറത്തുവിട്ടു. പുറത്തുവിടുമ്പോഴും അമ്മപെങ്ങന്മാരുടെ ചിത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും സ്വകാര്യത ലംഘിക്കാതിരിക്കാനും വേണ്ടി ഇലക്ട്രോണിക് റീഡബിൾ അല്ലാത്ത പേപ്പറുകളാണ് പുറത്തുവിട്ടത്. അത് മറ്റേത് പുറത്തുവിട്ടു പോയാൽ ഈ സ്വകാര്യത ലംഘിക്കപ്പെടും. എന്നാൽ പേപ്പറിൽ പുറത്തു വന്നാൽ സ്വകാര്യത ലംഘിക്കപ്പെടില്ല. കാരണം ഇലക്ട്രോണിക്കലായിട്ട് റീഡ് ചെയ്യുമ്പോഴാണ് ഈ സ്വകാര്യത നമ്മളിലെ ആടകൾ അഴിഞ്ഞു പോകുന്നത് പോലെ അല്ലെങ്കിൽ തുണി ഉരിഞ്ഞു പോകുന്നത് പോലെ ഉരിയുന്നത്. എന്നാൽ പേപ്പറിലാവുമ്പോൾ നിങ്ങൾ നോക്കൂ, ഇങ്ങനെ ഒരു പേപ്പർ പിടിച്ച് നമ്മൾ അഴിക്കാനോ ഇങ്ങനെ മാറ്റാനോ ശ്രമിച്ചാൽ അങ്ങനെ കീറിയെടുക്കാൻ സ്പേസ് ഉണ്ടാവില്ല. പക്ഷേ ഇലക്ട്രോണിക്കലി ഒരാളിൻ്റെ പടം പുറത്തു വന്നാൽ ആ പടം റീഡ് ചെയ്താൽ അതിൽ വെച്ച് നമുക്ക് ആടയാഭരണങ്ങൾ അഴിച്ചു മാറ്റാൻ പറ്റും എന്ന് പറഞ്ഞത് ദീർഘനാൾ IASലിരുന്ന് ഒരുപാട് വലിയ തീരുമാനങ്ങളെടുത്തു എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ മുഹമ്മദ് ഷിയാസ് പറഞ്ഞതുപോലെ ഇവിടുത്തെ പുല്ല് കച്ചവടത്തിലൊന്നും കാശടിച്ചു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഏതായാലും അങ്ങനെ ഒന്നും അല്ലാത്ത ഒരു വലിയ മനുഷ്യനാണ് ഇന്നലെ അത് പറഞ്ഞത്. ഏതായാലും സംഗതി പുറത്തുവിട്ടിട്ടുണ്ട് 65 ലക്ഷം പേരുടെ. ഇനി അതിൻ്റെ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ അകത്ത് വരും. അകത്ത് കിടക്കുന്നവരുടെ കണക്കുകളാണ് ഇന്നലെ റിപ്പോർട്ടർ കളക്റ്റീവ് എന്ന് പറയുന്ന ഒരു ഇനിഷ്യേറ്റീവുകാർ സംഗതി കണക്കെടുത്ത് പുറത്തുവിട്ടത്. ഓരോ വീട്ടിലും 800 മുതൽ 850 വരെ, 400 മുതൽ 450 വരെ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട ആളുകളെ ചേർത്തിട്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ചേർത്തിടുന്നത് എന്തിനാണെന്നറിയോ? 5 മണി കഴിഞ്ഞ് മഹാരാഷ്ട്രയിലെ പോലെ ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് കുതിച്ച് ചാടുമ്പോൾ അതിന് ആളില്ലെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ 1000 പേരുള്ള ബൂത്തിൽ 1200 വോട്ട് നടക്കുന്ന മോശമല്ലേ? അപ്പോൾ അതുകൊണ്ടത് 1350 ആക്കി വെച്ചാൽ അവിടെ 1300 വോട്ട് നടന്നാലും പ്രശ്നമില്ല. അതല്ല 5 മണി കഴിഞ്ഞാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞ പോലെ തർക്കമുണ്ടെങ്കിൽ കോടതിയിൽ പോകാം, അതിൻ്റെ പേപ്പറുമായിട്ട് രംഗത്തിറങ്ങാം, പിന്നെ സത്യവാങ്മൂലം കൊടുക്കാം. ആ സത്യവാങ്മൂലം കൊടുക്കുന്നതിന് കൃത്യമായ ഈ പറഞ്ഞതുപോലെ രേഖകളും ബാക്കിയുള്ള സംഗതികളും ഒക്കെ വെച്ച് കൊടുത്താൽ കോടതിയിൽ താഴേന്ന് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് സുപ്രീം കോടതി വരെ വരുമ്പോഴേക്കും അതിലെ നീതി പുലരും. പുലരുമെന്ന് മാത്രമല്ല, ഉച്ചയാവും, വൈകുന്നേരമാവും, സന്ധ്യയാവും, രാത്രിയുമാവും. ഈ ഒഴിവാക്കപ്പെട്ടവരാരും പരാതി കൊടുക്കാഞ്ഞത് എന്തേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ 65 ലക്ഷം പേര് ഒഴിവാക്കപ്പെട്ടവരാരാണ് എന്ന് വെള്ളം കയറി കടവും കയറി നശിച്ചു കിടക്കുന്ന ഒരു നാട്ടിൽ വെള്ളപ്പൊക്ക സമയത്ത് ആളുകൾ തിരക്കാൻ പോവല്ലേ? എങ്ങനെ പോയി തിരക്കിയാൽ അറിയും? പുറത്താക്കിയവരുടെ ആരുടെയും ലിസ്റ്റില്ല. അപ്പോൾ പിന്നെ ആരാ പരാതി കൊടുക്കുന്നത്? പുറത്താക്കുന്നവരുടെ പട്ടിക പുറത്തു വന്നെങ്കിലല്ലേ പരാതി കൊടുക്കാനൊക്കൂ. അത് സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ടല്ലേ ഇന്നലെ വൈകിട്ട് പുറത്തു വിട്ടത്. അത് പുറത്തുവിടാതെ കാണാൻ പോലും പറ്റാത്ത രേഖയെ അന്തരീക്ഷത്തിലൊരു ധ്യാനത്തിലിരിക്കുന്നത് പോലെ ഇരുന്ന് ധ്യാനിച്ച് പരാതി കൊടുക്കണമെന്ന് പറഞ്ഞത് IASകാരനായ ഇലക്ഷൻ കമ്മീഷണർ ഓഫ് ഇന്ത്യയാണ്.
എന്നിട്ടും നമ്മൾ വിശ്വസിക്കണം, ഇന്ത്യയിലെ ജനാധിപത്യം സുതാര്യമാണ്, വോട്ടെടുപ്പ് സുതാര്യമാണ്, വോട്ടെണ്ണൽ സുതാര്യമാണ് എന്ന് വിശ്വസിക്കണമെന്നാണ് ഈ ആൾ പറയുന്നത്. അതിന് മഹുവ മൊയ്ത്ര പറഞ്ഞതാണ് അതിന്റെ കൃത്യമായ മറുപടി. അത് വേറൊന്നുമല്ല, തൃണമൂൽ കോൺഗ്രസിലെ മഹുവ മൊയ്ത്ര പറഞ്ഞു, ഈ പറയുന്നത് പോലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ജ്ഞാനേഷ് കുമാർ പറയുന്നതെല്ലാം വിശ്വസിക്കാൻ ഞങ്ങൾക്കാർക്കും ചാണകസംഖ്യകളുടെ ബുദ്ധിയല്ലത്രേ. ഇത് മഹുവ മൊയ്ത്ര ഉപയോഗിച്ച വാക്കുകളാണ്. ഏതായാലും എന്തൊരു ദാരിദ്ര്യവും എന്തൊരു ഗതികേടുമാണൊരു രാജ്യത്തിന്റേതെന്ന് വെറുതെ ഓർത്തുപോയി.